Welcome back to my YouTube channel. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടാവും ഞങ്ങളെവിടെയോ ഒരു യാത്ര പോവുകയാണെന്നുള്ളത്. അതെ, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒന്ന് പറക്കാൻ അല്ലെങ്കിൽ വിമാനത്തിലൊന്ന് കയറാൻ, ആ ഫ്ലൈറ്റ് യാത്ര എങ്ങനെയായിരിക്കുന്നെന്ന് അനുഭവിച്ചറിയാൻ ആഗ്രഹമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. പക്ഷെ നമുക്കൊക്കെ അറിയാം അത് ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു കാര്യമാണെന്നുള്ളത്. പക്ഷേ ഇന്ത്യക്കകത്ത് നിന്നിട്ട് നമുക്ക് ചെറിയ ഒരു ചാർട്ടേഡ് ഫ്ലൈറ്റിൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും കുറഞ്ഞ ചിലവിൽ. അതെങ്ങനെയാണെന്ന് പറയുന്ന വീഡിയോ ആണ് ഇത്. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാതെ കാണണം. ഞാൻ ഇതിൻ്റെ മൊത്തം ചിലവ്, എങ്ങനെയാണ് പോകുന്നത്, ടിക്കറ്റ് എടുക്കുന്നത്, എല്ലാ കാര്യങ്ങളും പറയുന്നത്. ഞങ്ങളുടെ ടീമിലുള്ള എല്ലാവരും ഇതാ കൃത്യസമയത്ത് തന്നെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ 3 ഫാമിലിയാണ്. എൻ്റെ പാരൻസ്, ഞങ്ങൾ, മാമനും ഫാമിലിയും. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ 13 ആളുകളുണ്ട്, ചെറിയ കുട്ടിയടക്കം. അപ്പോൾ 12 ആൾക്കുള്ള ടിക്കറ്റേ എടുക്കേണ്ടി വരൂ. ഇതാണ് നമ്മളെ ട്രെയിൻ, കണ്ണൂർ യശ്വന്ത്പൂർ എക്സ്പ്രസ്. അപ്പോൾ പറഞ്ഞതിനേക്കാൾ ഒരു മിനിറ്റ് മുമ്പാണ് ഇതെത്തിയിട്ടുള്ളത്. മലബാർ ഭാഗത്ത് നിന്നും ബാംഗ്ലൂരിലേക്ക് ഈ ഒരൊറ്റ ട്രെയിൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളൊരു മാസം മുൻപ് ബുക്ക് ചെയ്തിട്ട് പോലും ഭയങ്കര റഷുമാണ്, ടൈറ്റുമാണ്. എന്നിട്ട് നമ്മൾ വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു. ചാർട്ട് പ്രിപ്പയർ ചെയ്യുന്ന അന്ന് രാവിലെ ഞങ്ങൾക്ക് RAC സീറ്റാണ് കിട്ടിയിട്ടുള്ളത്. RAC എന്ന് പറഞ്ഞാൽ അറിയാത്തവർക്കാണ് പറയുന്നത്, ഈ സൈഡിൽ മാത്രം വരുന്ന സീറ്റുകൾക്കാണ് അങ്ങനെ പറയുന്നത്. അൽഹംദുലില്ലാ, RAC സീറ്റായിരുന്നെങ്കിലും ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര കംഫർട്ടബിളായിരുന്നു. പിന്നെ ഭക്ഷണമൊക്കെ ഞങ്ങൾ തന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് രാത്രി കഴിച്ചു, ഉറങ്ങി. ഇത് രാവിലെ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട് ഞങ്ങൾ. പിന്നെ സുബഹിയൊക്കെ ഞങ്ങൾ വണ്ടിയിൽ നിന്ന് തന്നെ എല്ലാവരും നിസ്കരിച്ചു. പിന്നെ നമ്മൾ കാപ്പിയൊക്കെ കഴിച്ച് ഇങ്ങനെ പുറത്ത് നോക്കി, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട്, എല്ലാ സ്ഥലത്തും ഒന്നുമില്ല. അപ്പം ഞങ്ങൾ AC എടുക്കാത്തതിൻ്റെ ബുദ്ധിമുട്ട് ഞങ്ങൾ അറിയേണ്ടി വന്നിട്ടില്ല.
പിന്നെ രാത്രിയിൽ ഞങ്ങൾ 5-6 ആൾക്കാർക്ക് സീറ്റ് വേറെ കൺഫേം ആവുകയും ചെയ്തിരുന്നു കേട്ടോ.
ലാഗിങ് ഒന്നും ഇല്ലാതെ കറക്റ്റ് സമയത്ത് എത്തുന്ന ട്രെയിനാണിത്. അപ്പം ഞങ്ങളിവിടെ എത്തി 7:50-ന് എത്തേണ്ട ട്രെയിന് 7:29-ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി അരമണിക്കൂർ നേരത്തെ ആയിരുന്നു. അപ്പം ഞങ്ങൾക്ക് എല്ലാത്തിനും ഇനിയും ഒരുപാട് സമയമുണ്ട്. ഞങ്ങൾക്കിനിയൊന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും ഉള്ളത്. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് എന്തായാലും നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല, അത് എയർപോർട്ടിൽ ചെന്നിട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചത്.
റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോയിട്ടുള്ളത്. അപ്പോൾ അവിടെ നമ്മൾ പുറത്തേക്ക്, കേരളത്തിന് പുറത്ത് എവിടെ പോയാലും ഞങ്ങൾ നോൺ കഴിക്കാറില്ല, എല്ലാവരും വെജേ കഴിക്കാറുള്ളൂ. അപ്പോൾ പലരും പറഞ്ഞു മസാല ദോശ അങ്ങനെ എല്ലാം പറഞ്ഞു. നല്ല ഭക്ഷണമായിരുന്നു കേട്ടോ.
പിന്നെ ഞങ്ങൾ ഊബറൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. 3 ഫോണിൽ നിന്നിട്ട് 3 ഊബർ അക്കൗണ്ടിലാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. അതുകൊണ്ടെല്ലാം കറക്റ്റ് സമയത്ത് എല്ലാവരെയും വണ്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇവരോട് ഞങ്ങൾ ചോദിച്ചു, പലരും പറയുന്നത് കേട്ടു. അതുപോലെ ഞങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ യശ്വന്ത്പൂരിൽ നിന്ന് കെമ്പഗൗഡ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എയർപോർട്ടിലേക്ക് 1 അവറിൻ്റെ മുകളിൽ വരുന്നതാണ് കണ്ടത്. പക്ഷേ ഞങ്ങൾ ഇവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു ഒരു 35 മിനിറ്റ്സ് കൊണ്ട് നമുക്ക് അവിടെ എത്താമെന്നുള്ളത്. ഞങ്ങളൊരു 40 മിനിറ്റിനുള്ളിൽ അവിടെ എത്തിയിട്ടുണ്ട്. നല്ല റോഡാണ്, നല്ല യാത്രയായിരുന്നു. ഈ റെയിൽവേ ടിക്കറ്റ് നമ്മൾ ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നേരിട്ട് റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കാം. അല്ലെങ്കിൽ IRCTC എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പ് അതുള്ളവർ അതിൽ അക്കൗണ്ട് ഉള്ളവരെടുത്ത് പറഞ്ഞിട്ട് 2 PNR-ലായിട്ടാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യും, ഒരു PNR-ൽ 6 ആളുകൾ പോകും. അങ്ങനെ രണ്ടെണ്ണം 12 ആളുകൾക്ക് ടിക്കറ്റ് എടുക്കേണ്ടി വന്നത്. അപ്പോൾ അതിൻ്റെ റേറ്റ് ഞാൻ ലാസ്റ്റ് പറയാം. അതേപോലെ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് വെക്കേഷനൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി റേറ്റ് കൂടുതലായിരിക്കും. അല്ലാത്തൊരു സമയം നോക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് കുറഞ്ഞ് കിട്ടുകയും ചെയ്യും. ഇതിപ്പോൾ ഞങ്ങൾക്ക് ഒരാൾക്ക് 1100 രൂപയാണ് വന്നത്. പക്ഷേ 11 ആൾക്ക് അങ്ങനെ കിട്ടിയത്. ബാക്കി രണ്ടാളുകൾക്ക് 3500 രൂപ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ ട്രാവൽസിൽ നിന്നാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. നമുക്കങ്ങ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാൻ പിന്നെ ഒരു സേഫ്റ്റിക്ക് വേറെ ആരും പരിചയമൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ അതിൽ അവരുടെ ഒരു സർവീസ് ചാർജ് എന്ന് പറഞ്ഞിട്ട് ഒരു 100 രൂപയ്ക്ക് അടുത്ത് വരുന്നുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല.
പിന്നെ നമ്മൾ യാത്ര പോകുന്നതിൻ്റെ മുമ്പ്
എല്ലാ ഡോക്യുമെൻസും നമ്മളെ കയ്യിലുണ്ടോയെന്ന് ഉറപ്പ് വരുത്തണം. നമ്മളെടുത്ത ട്രെയിനിൻ്റെ ടിക്കറ്റ് അത് നിർബന്ധമല്ല, എന്നാലും കയ്യിൽ പിടിച്ചാലൊരു ധൈര്യമാണ്. ആധാർ കാർഡ് മസ്റ്റാണ്, പ്രത്യേകിച്ച് എയർപോർട്ടിൽ. അതേപോലെ ഫ്ലൈറ്റിൽ നമുക്ക് അവരയച്ചു തരും നമ്മൾ ബുക്ക് ചെയ്ത ആ ടിക്കറ്റും കാര്യങ്ങളെല്ലാം നമുക്ക് ട്രാവൽസിൽ നിന്ന് അതിൻ്റെ PDF file നമുക്ക് അയച്ചു തരും. അതിൻ്റെ പ്രിൻ്റ് എടുത്ത് കയ്യിൽ വെക്കുക. അത് എയർപോർട്ടിൽ കാണിച്ചാലാണ് നമുക്ക് ബോർഡിംഗ് പാസ് കിട്ടുന്നത്. അപ്പോൾ ആധാർ കാർഡും അതും അതേപോലെ റെയിൽവേ ടിക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും റിട്ടേൺ ടിക്കറ്റും നമ്മൾ ആ സമയത്ത് തന്നെ ഒരു മാസം മുമ്പ് തന്നെ എടുത്തുകൊണ്ട് അതും കയ്യിൽ വെക്കണം. പിന്നെ ഞങ്ങൾക്ക് വലിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് ഞാൻ വഴിയേ പറയാം. ഇത് നിങ്ങളെന്തായാലും ഉറപ്പായിട്ടും ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഞാൻ വഴിയേ പറയാം. എയർപോർട്ട് എത്താനായിട്ടുണ്ട്. ഞങ്ങളെ മുമ്പ് തന്നെ മറ്റുള്ളവർ അവിടെ എത്തിയെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 35-36 മിനിറ്റ്സൊക്കെ വരുന്നുള്ളൂ കേട്ടോ. നല്ല റോഡാണ് കേട്ടോ ഇവിടെ. ഒരു ട്രാഫിക്കില്ല, പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല. നല്ല രസമായിട്ട് നമുക്കിങ്ങനെ പോവാം. പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റ് നല്ല വെയിലാണ് പുറത്ത്, പക്ഷേ ഒരു തണുപ്പുണ്ട് തന്നെ. നല്ലൊരു ക്ലൈമറ്റും കൂടെ ആയിരുന്നു. ബാംഗ്ലൂർ നഗരത്തിൻ്റെ സ്ഥാപകനും ശില്പിയുമായ നാദപ്രഭു കെമ്പഗൗഡയുടെ പ്രതിമയാണ് സ്റ്റാച്യു ഓഫ് പ്രോസ്പെറിറ്റി. ഇത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. ഒരു നഗരത്തിൻ്റെ സ്ഥാപകനു വേണ്ടി നിർമ്മിച്ച ഏറ്റവും ഉയരം കൂടിയ വെങ്കല പ്രതിമയായി ഈ പ്രതിമ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 108 അടി നീളം, 4 ടൺ ഭാരമുള്ള വാളുമുണ്ടെന്ന് ഇതിൽ പറയുന്നുണ്ട്.
ടെർമിനൽ 1-ലേക്കാണ് നമുക്ക് പോകേണ്ടത്. നമ്മളിത് അവിടെ എത്തി. ഭയങ്കര ഭംഗിയുള്ളൊരു എയർപോർട്ടാണ് കേട്ടോ ഈ കെമ്പഗൗഡ എയർപോർട്ട്. ഇത് ഇതുപോലെ ഒരുപാട് ചെടി, പൂക്കൾ, മരങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗി. ഉള്ളിലായാലും അങ്ങനെ തന്നെ. ഇത് ഇൻ്റർനാഷണൽ എയർപോർട്ട് ആയതുകൊണ്ടായിരിക്കും ഇത് മാത്രം കാണാനായിട്ട് വരികയാണെങ്കിലും നമുക്ക് നഷ്ടമൊന്നുമില്ല.
ഹായ്, ഞങ്ങളില്ലേ ഫ്ലാറ്റ്.
ഞങ്ങളെ വെയിറ്റ് ചെയ്തവരെല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു 850 ആണ് ഈ ഊബറിൻ്റെ ചാർജ് വന്നിട്ടുള്ളത്. ഞങ്ങൾ എയർപോർട്ടിൻ്റെ അകത്ത് കയറിയപ്പോൾ തന്നെ സെക്യൂരിറ്റി ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ ഡിജി യാത്രയാണോ ചെയ്യുന്നതെന്ന്, അതിലാണോ എടുക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് ആ സൈഡിലേക്ക് പോയി നിൽക്കാൻ പറഞ്ഞു. അപ്പം ഇതാണ് ഡിജി യാത്ര. അതായത് നമ്മൾ സെൽഫ് ടിക്കറ്റിംഗ് ആണ്. നമുക്ക് തന്നെ ആ സീറ്റും എല്ലാം നോക്കി അറേഞ്ച് ചെയ്ത് നമുക്ക് എടുക്കാം. ഇതേപോലെ ഈ നമ്മളിപ്പോൾ ATM നിന്നൊക്കെ ക്യാഷ് വരുന്ന പോലെ നമ്മളെ ബോർഡിംഗ് പാസ് അതിലിങ്ങനെ വരും എല്ലാവരും. അതിനാണ് ഡിജി യാത്ര എന്ന് പറയുക. അങ്ങനെ ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ ഞങ്ങൾ എല്ലാവരും ബോർഡിംഗ് പാസും കിട്ടി. ഇനി ഇത് വെച്ചിട്ട്, ഇതും ആധാർ കാർഡും വെച്ചിട്ട് ഒരു നമ്മളെ ചെക്ക് ചെയ്യുന്നുണ്ട്. നമ്മളൊരു മെഷീൻ്റെ അടുത്ത് വെച്ചിട്ട് നമ്മളെ ഫേസ് സ്കാൻ ചെയ്ത് നമ്മൾ തന്നെയാണോ എന്ന് വെരിഫൈ ചെയ്തതിന് ശേഷം ആധാർ കാർഡുമായിട്ട് അവർ ചെക്ക് ചെയ്ത് നോക്കും. ഇനി വീണ്ടും ഈ ക്യൂവിൽ നമ്മളെ ഈ ചെക്കിങ്ങിൻ്റെ സെയിം റിപ്പീറ്റേഷനാണ് വരുന്നത്. പിന്നെ ഞങ്ങളെല്ലാവരും അകത്തെത്തി. ഇനി ഞങ്ങളെ ലഗേജ് എല്ലാം സ്കാൻ ചെയ്യണം. അപ്പോൾ അവർ പറഞ്ഞു നമ്മളത് ഇതിൻ്റെ മുകളിലാണ് വരുന്നത്, അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടെ എത്തി. നമ്മളെ ഫോൺ, ചാർജർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഈ ട്രേയിലിടുക, അല്ലാത്തതല്ലാതെ പോവുകയും ചെയ്യും. ഞങ്ങളെ കയ്യിലൊരു നെയിൽ കട്ടർ ഉണ്ടായിരുന്നു, അതൊരു ഡസ്റ്റ്ബിനിൽ കൊണ്ടിടിപ്പിച്ചിട്ടുണ്ട്. നെയിൽ കട്ടർ, ചെറിയ കത്തി, അതേപോലെ പവർ ബാങ്ക്, ഇതൊക്കെ ഉണ്ടെങ്കിൽ അവരത് നമ്മളവിടെ അതിൽ കൊണ്ടിടാൻ പറയും. അപ്പം അതൊന്നും എടുക്കാതിരിക്കുക. എയർപോർട്ടിലെ വാഷ്റൂമാണിത്. നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു വാഷ്റൂമാണ്. അപ്പം ഞങ്ങളിവിടുന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു, ജസ്റ്റ് ഒന്ന് ഫ്രഷായി. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് നടന്ന് കാണാനുണ്ട് കേട്ടോ. നമ്മളൊരു ഫേമസ് സ്റ്റോറായ ഐക്കിയ, കറക്റ്റ് പ്രൊനൗൺസിയേഷൻ അങ്ങനെയാണോന്നറിയില്ല, അതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ട്. നമുക്ക് അതൊക്കെ ഒന്ന് പോയി കാണണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളെ ഗേറ്റ് 19 ആണ്, അതിൻ്റെ ലോഞ്ചിലേക്ക് പോവുകയാണ്. അവിടെ വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്.
ഇത് ഇൻ്റർനാഷണൽ ഫ്ലൈറ്റ് അല്ലാത്തതുകൊണ്ട് തന്നെ ചെറിയൊരു ലോഞ്ചാണിത്. ഇവിടെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾ മുകളിലേക്ക് പോയി കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഡോനറ്റ് എന്നും ഞങ്ങൾക്കൊരു വീക്ക്നെസ്സാണ്. അപ്പം എല്ലാവരും വാങ്ങുന്നുണ്ടപ്പോൾ വാങ്ങാമെന്ന് വെച്ച് ചെന്നതാണ്. പക്ഷേ ഒരു ഫ്ലൈറ്റ് ടിക്കറ്റിനേക്കാൾ വിലയുള്ളതുകൊണ്ട് വേണ്ടാന്ന് വെച്ചു. എല്ലാ പാസഞ്ചേഴ്സിനെയും ഇതുപോലെ ഒരു ബസ്സിൽ കയറ്റിയിട്ട് നമ്മൾ ഫ്ലൈറ്റിൻ്റെ അടുത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഫ്ലൈറ്റിൻ്റെ അടുത്തെത്തി. ചെറിയൊരു ഫ്ലൈറ്റാണ്. അതിൻ്റെ നല്ലൊരു ഭാഗം പാസഞ്ചേഴ്സും ഞങ്ങൾ തന്നെയാണ്. നമ്മളെ ബോഡി പാസ് നോക്കിയിട്ട് വിളിച്ചിട്ടാണ് ഇവരിങ്ങനെ അകത്തേക്ക് കയറ്റുന്നത്. ബാക്കി അടുത്ത ഭാഗത്തിൽ കാണാം. Stay tune.